ഇന്നലെ 31 മൃതദേഹങ്ങളും അതുപോലെ തന്നെ 158 ശരീരഭാഗങ്ങളുമാണ് പുത്തുമലയിൽ സംസ്കരിച്ചത്. വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച ചടങ്ങ് പുലർച്ചെ 2 മണിയോടെയാണ് സമാപിച്ചത്. ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം നൽകിയ ടി സിദ്ദിഖ് MLA നമ്മോടൊപ്പം ചേരുകയാണ്. എത്ര സമയമെടുത്തു, എന്തായിരുന്നു ക്രമീകരണം?
ഒരു 3:30-4 മണിയോടുകൂടി ആരംഭിച്ച് അത് പൂർത്തിയാവുമ്പോൾ ഉദ്ദേശം ഞങ്ങളെല്ലാം കഴിഞ്ഞ് പോരുമ്പോൾ 2:30 മണിയാണ്. ഒരു പ്രധാനപ്പെട്ട സാഹചര്യം, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാവരും വല്ലാതെ വീക്കായി. പിന്നെ ഞങ്ങൾ മെഡിക്കൽ ടീമിനെ കൊണ്ടുവരികയും പിന്നെ കുറേ ORSും ഗ്ലൂക്കോസും ഒക്കെ അവർക്ക് കൊടുത്ത് ഈ സന്നദ്ധ പ്രവർത്തകർ വല്ലാതെ ഈ ഒരു 186ഓളം വരുന്ന ബോഡീസും ബോഡി പാർട്സും എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത എണ്ണമാണ്.
അവർക്ക് ഈ സന്നദ്ധ പ്രവർത്തകർ
അതിൻ്റെ ഒരു വൈഷമ്യമുണ്ടായി. പക്ഷേ എല്ലാം തീർത്ത് ക്രമീകരിച്ചാണ് ഞങ്ങളെല്ലാവരും അവസാനം പിരിഞ്ഞത്.
ഇവർക്ക് അർഹിക്കുന്നൊരു ആദരം കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ടൊരു വെല്ലുവിളിയായിരുന്നു. അത് കൃത്യമായി തന്നെ നടപ്പാക്കാൻ കഴിഞ്ഞു.
എത്ര എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അവരുടെ ഉത്തരവാദിത്തപരമായിട്ടുള്ള പ്രവർത്തനത്തെ അംഗീകരിച്ച് അവരെ ആദരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. അത് സർക്കാർ തലത്തിൽ തന്നെ ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കും.
അവസാന മൃതദേഹത്തിനും അർഹിക്കുന്ന ആദരാഞ്ജലി അർപ്പിക്കാൻ കഴിഞ്ഞു.
എല്ലാ ഡെഡ് ബോഡീസിനും, എല്ലാ മൃതദേഹങ്ങളുടെ ഓരോ പാർട്ടിനും നമ്മൾ എല്ലാ ആദരവും കൊടുത്താണ്. പോലീസ്, സർക്കാർ, പ്രാദേശിക ഭരണകൂടം, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, എല്ലാവരുടെയും സർവമത പ്രാർത്ഥന എല്ലാം നൽകിയാണ് ഏറ്റവും ബഹുമാനപൂർവ്വമാണ് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്.
ഇന്നിനി സംസ്കാരം നടക്കാനുണ്ടോ?
ഇന്നത്തെ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുകയാണ്, ഇന്ന് വേണോ നാളെ വേണോ.
ഓക്കെ. എന്തായാലും കൂട്ടമായി മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന പുത്തുമലയിൽ എല്ലാ ചടങ്ങുകൾക്കും നേതൃത്വം നൽകിയ വ്യക്തിയാണ് ടി സിദ്ദിഖ് MLA. അദ്ദേഹമാണ് നമ്മോടൊപ്പം ചേർന്നത്.